കോടതികളെ കുറിച്ച് കണ്ടതാണ്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഞാൻ എല്ലാ കാര്യവും പറയുന്നില്ല. മറക്കാൻ പാടില്ലാത്തൊരു സ്ത്രീയുണ്ട് ഗുജറാത്ത് കലാപത്തിന്റെ കാര്യത്തിൽ. അവളുടെ പേര് ബിൽക്കിസ് ബാനു എന്നായിരുന്നു. രണ്ടായിരത്തി രണ്ട് അവൾക്ക് പത്തൊൻപത് വയസ്സ് മാത്രമായി. പത്തൊമ്പത് വയസ്സ് ഒരു കുഞ്ഞിനെ ഉള്ളിൽ ചുമക്കുന്ന, ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് നടന്ന ബിൽക്കിസ് ബാനു എന്ന പത്തൊൻപതുകാരി. ആ പത്തൊമ്പതുകാരിക്ക് വന്നു പറ്റിയ ദുരന്തം എല്ലാവരുടെയും കണ്ണുകൾ തുറപ്പിച്ചാണ് ഇന്ത്യയിൽ. മറക്കാൻ പാടില്ല ബിൽക്കിസ് ബാനുവിനെ. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ വീട്ടിൽ പതിനാല് പതിനാല് പേരെ അവളുടെ കൺമുമ്പിലിട്ടാണ് കൊന്നത്. അമ്മയെ കൊന്നു, സഹോദരങ്ങളെ കൊന്നു, അമ്മയെയും ചേച്ചിയെയും കൺമുമ്പിലിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്തു. ബിൽക്കിസ് ബാനു പറയുന്നു, എന്റെ വീട്ടിൽ പാല് വാങ്ങിക്കാൻ വരുന്നവരായിരുന്നു എന്നെ ബലാത്സംഗം ചെയ്യാൻ മുന്നിൽ നിന്നതെന്ന്. അവർ ഇന്നലെ വരെ കണ്ടപ്പോൾ ചിരിച്ചതിനെ കുറിച്ച്, അവർ ഇന്നലെ വരെ കണ്ടപ്പോൾ വിളിച്ചതിനെ കുറിച്ച്, അവർ ഇന്നലെ വരെ കണ്ടപ്പോൾ പറഞ്ഞതിനെ കുറിച്ച് എല്ലാം അവർ മറന്നുപോയോ എന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. ആര് കേൾക്കാനാണ്? മൂന്ന് വയസ്സുള്ള എന്റെ കുഞ്ഞിനെ ഒരുത്തനെടുത്ത് കറക്കി എടുത്ത് മുകളിലേക്ക് എറിഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ ആ കുഞ്ഞ് നേരെ താഴേക്ക് വന്നിട്ട് തല താഴെ അടിച്ച് ചിന്നിച്ചിതറിപ്പോകുന്ന കണ്ടപ്പോൾ ഞാൻ വല്ലാണ്ടായി പോയെന്ന്. ഏതമ്മക്കാണോ സഹിക്കാൻ കഴിയുക? മൂന്ന് വയസ്സുള്ള എന്റെ കുഞ്ഞിനെ എടുത്തെറിഞ്ഞിട്ട് ആ കുഞ്ഞ് തറയിൽ വന്നടിച്ച് ചിന്നിച്ചിതറി കിടക്കുന്നത് കണ്ടപ്പോൾ എവിടെയാണോ ഹിന്ദുത്വം ഉണർന്നു നിൽക്കുന്നത്? എവിടെയാണോ ഇന്ത്യയുടെ ഭാരതീയത ഉണരുന്നത്? ആർ എസ് എസ്കാരനും ബി ജെ പിക്കാരനും പറയണ്ടേ? അവളെ കൊണ്ടുപോയി ക്രൂരമായി മാനഭംഗപ്പെടുത്തി മരിച്ചു എന്ന് വിചാരിച്ച് കുറ്റിക്കാട്ടിലേക്ക് എറിഞ്ഞു. അവൾ ഉണർന്നു. ഉണരുമ്പോഴൊക്കെ അവളുടെ ദേഹത്ത് ഒരിത്തിരി പോലും തുണിയില്ല. അവൾ നിരങ്ങി നിരങ്ങി ചെന്നു ഒരു ആദിവാസി കോളനിയിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതിനെക്കുറിച്ചൊരു കേസ് കൊടുത്താൽ കൊള്ളാമായിരിക്കുന്നു. ചെന്നപ്പോൾ അവരോട് പോലീസുകാർ പറഞ്ഞു, നിന്നെ ഇപ്പോൾ ബലാത്സംഗക്കാര്യത്തിൽ പരിശോധനയുണ്ട്, ആ പരിശോധനയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആ ഇഞ്ചക്ഷൻ എടുത്താൽ അപ്പോൾ നീ മരിക്കും, അതുകൊണ്ട് പരാതി പറയാതെ പോകുന്നതായിരിക്കുന്നല്ലോ. അവർ പറഞ്ഞില്ല, എന്റെ മൊഴിയെടുക്കണം, എന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കണം. മൊഴിയെടുത്തു. അതിലൊന്നുമല്ല ഒപ്പിടിച്ചത്, വേറെ പേപ്പറിലാണ്. അവളുടെ കേസെല്ലാം മാറ്റി. തൊട്ടടുത്ത മാസമാകുമ്പോഴേക്കും കേസില്ലാണ്ടായി. പക്ഷേ അവൾ തയ്യാറായിരുന്നില്ല പിന്തിരിഞ്ഞു പോകാനായിട്ട്. എല്ലാവരും നഷ്ടപ്പെട്ടിരിക്കുന്നു. ആറ്റുനോറ്റുപടത്തിൽ കുഞ്ഞിനെ പോലും ഇല്ലാണ്ടായിരിക്കുന്നു. ഭ്രൂണത്തിൽ ഉണ്ടായിരുന്നതേ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. ഇനി അവൾക്ക് പോരാട്ടമല്ലാതെ വേറെ ഒന്നുമല്ല മാർഗവും തീരുമാനിച്ചു. ആളുകളുണ്ടായി. അവരുടെ കൂടെ ഇന്ത്യയിലെ ഒരുപാട് ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരുണ്ടായി. ഗുജറാത്തിൽ I A എസുകാരനുണ്ടായിരുന്നു ഹർഷ് മന്ദർ. I A എസുകാരനായിരുന്നു, പ്രമുഖനായ I A S ഉദ്യോഗസ്ഥൻ. വിശ്വ മറക്കേണ്ടതില്ല, അയാൾ ഒന്നാം തരം ഹിന്ദു തന്നെയായിരുന്നു, സനാതന ഹിന്ദു ഹർഷ് മന്ദർ. അയാൾ പറഞ്ഞു, എനിക്ക് നരേന്ദ്രമോദിയോടൊപ്പം ഇനി ജോലി ചെയ്യാൻ കഴിയുകയില്ല എന്ന്. രാജിവെച്ചൊഴിച്ച് ഒഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു ഹർഷ് മന്ദർ. ഹർഷ് മന്ദർ പറഞ്ഞു, സഹോദരി സഹായിക്കാമെന്ന്. ബിൽക്കീസ് ബാനുവിനെ സഹായിച്ചു. കേസ് സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതി അന്വേഷിക്കാൻ തീരുമാനിച്ചു. സി ബി ഐയോട് പറഞ്ഞു. നോക്കിയപ്പോൾ മൊത്തം കുഴപ്പം. കേസ് എന്നിട്ടും ഗംഭീരമാകുന്നില്ല. കേസിനകത്ത് വീണ്ടും ഇടപെടൽ നടക്കുന്നു. ഭരണം നരേന്ദ്രമോദിയുടെയാണ്, ഇടപെടുന്നത് ബി ജെ പി ആണ്. അതുകൊണ്ട് കാര്യങ്ങൾ ഗംഭീരമായി പോകാൻ കഴിയുകയില്ല എന്നുറപ്പായി. സുപ്രീം കോടതിയിൽ പറഞ്ഞു കേസ് മാറേണ്ടതുണ്ട് എന്ന്. കേസ് മാറ്റി. കേസ് പിന്നീട് നടന്നത് മഹാരാഷ്ട്രയിലാണെന്ന്.